Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഹർത്താലായിട്ട് നമ്മുടെ ഡാമിലൊക്കെ വന്ന് ചുറ്റിക്കാണാൻ പറ്റ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. വിശ്വാട്ടുണ്ട്, വാവട്ടുണ്ട്, വിക്കേട്ടുണ്ട്, അഘോഷുണ്ട്, അജയ് ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ നമ്മുടെ ഡാമിൽ വന്ന് അടിപൊളിയാക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഹർത്താൽ നമ്മൾ ആഘോഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഡാമിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡാമില് നമ്മൾ പണ്ട് മുതലേ കുളിക്കാനും മീൻ പിടിക്കാനൊക്കെ വന്നിരുന്ന ഡാമാണ്. അപ്പൊ നമ്മൾ ഡാമിൽ പോയിട്ട് ഇന്ന് അടിപൊളി
എന്താ അറിയാത്ത ഇവനാണ് ഗൈസ്. ഇത്രയും വയസ്സായ എന്താ അറിയില്ല, എന്താ അറിയില്ല ഗൈസ്.
നീന്താനെ കുറച്ചറിയാം ഗൈസ്. നമ്മള് വലിയ
എനിക്ക് സ്വിമ്മിങ് പഠിക്കണമെന്ന് ആഗ്രഹമായിട്ട് ഞാനൊരു ദിവസം ചാടി, പക്ഷെ മുങ്ങി പൊങ്ങിയില്ല.
കാരണം അതിൽ വെള്ളം ഉണ്ടായിട്ടില്ല ഗൈസ്.
ഇത് ഞാൻ ഞാൻ
ഇല്ല ഗൈസ്, അതൊക്കെ ചുമ്മാ തമാശ തള്ളിന് വേണ്ടി പറഞ്ഞതാണ്, കുഴപ്പമില്ല.
ചളിയടാ, അല്ലടാ നിന്റെ ചളിയടാ നീ.
സീരിയസ് ഓ
നീ
ഗണപതി ഹോമത്തിന് വെച്ച തെങ്ങിന്റെ അതേപോലെ കിടക്കും.
ഇവിടെ നമ്മൾ ശിവരാത്രി അമ്പലത്തിലെ മെയിൻ
ആഘോഷിച്ചിരുന്ന ദിവസം
പണ്ട് പണ്ട് അവനെ വിളിക്കാത്ത
ഓ
ഞാൻ നിങ്ങള് പിള്ളേരെ കൂടെ ഞാൻ വർക്കിലേക്കും ചിലപ്പോ.
ഇവിടെ ആയിരുന്നു പണ്ട് ശിവരാത്രി ആഘോഷിച്ചിരുന്നത്
വർക്കില്ല.
ഗൈസ്. ഇവിടെ മൊത്തം ചളിയാണ് ഗൈസ്, നല്ല ചളിയുണ്ട്. അപ്പൊ ചളിക്ക് ഇങ്ങോട്ട് വീഴും വേണം
ദയവ് ചെയ്ത് പക്കൊണ്ട് പിന്നാലെ പോകരുത്.
വഴുക്കല്ലടാ, വഴുക്കല്ല, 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 അജയ് വഴുക്കല്ല.
ഗൈസ്. എന്റെ കാലിലൊക്കെ ചളിയായി ഗൈസ്
ഇതാണ് ഗൈസ് നമ്മുടെ എല്ലാം നല്ല മഴ എല്ലാം ഉള്ളത്. മുടിക്കാനുള്ള മറുതുണിക്ക് മറുതുണി ഇതിലാണ്.
എല്ലാം.
മുടിക്കാനുള്ള മറുതുണി ഇല്ല.
അമ്മാ നല്ല രസമാണ്,
കുഴപ്പമില്ലടാ അജയ്.
ഫുള്ള് ചളിയാണ് ഗൈസ്. ഇതാണ് പാലക്കാടൻ ഭംഗി, പാലക്കാടൻ മനോഹാരിത എന്ന് പറയില്ലേ, അതാണ്. അടിപൊളിയാ. ഡാമിലേക്ക് ഡാമിലേക്ക് വരുമ്പോ അടിപൊളിയാണ് എപ്പോഴും, നല്ല ഒരു വൈബ്.
നമ്മുടെ പ്രകൃതി രമണിനെ കാണിക്കേ.
ഞാൻ കാണിച്ചു, രമണിനെ കാണിച്ചു. അപ്പൊ നമ്മളുടെ ഇതാണ് നമ്മളുടെ check dam, Thirunelli check dam. നമ്മളിവിടേക്ക് കുറെ എപ്പോഴും വരും, പക്ഷെ ഇപ്പോ വീണ്ടും വന്നു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. അയ്യോ എന്റെ പൊന്നോ, ഇതെന്താ നമ്മൾ ഇരിക്കണവിടെ വെള്ളം കേറി.
ഓ വാ, അടിപൊളി,
ഞാൻ എന്താ വിചാരിച്ചേ, അവിടെ
ആ
സൂപ്പർ.
പാറയില്ലേ, അതിൽ കിടന്ന് കുളിച്ചിട്ട് എന്റെ ആഗ്രഹം.
ആ ഞാന് ഷോ ഗൈസ് ഇത്
പക്ഷെ എന്റെ ഇടതും വലതും ഓരോരോ ആൾക്കാർ ഇരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ പോവും, വെള്ളത്തിൽ പോവും.
നമ്മൾ ഈ പാറയിൽ ഇരുന്ന് കിടന്നടിക്കുന്നു.
യാ യാ യാ. ഇതേ ഒരു അമ്മാവൻ ചൂണ്ടിരുന്ന് കാണിച്ചു കൊടുക്കണം.
ശേ പക്ഷെ ഗൈസ് അതാ ഗൈസ് ചൂണ്ടിരുന്നു ഗൈസ്. നമുക്കറിയില്ല എന്താവും എന്താ അവസ്ഥ ഒന്നും അറിയില്ല. പോണു വരണു, നല്ല ഫുഡ് കഴിക്കണം. ഫ്രൂട്ട്സ് കുറെ വാങ്ങിയിട്ടുണ്ട്, ഫ്രൂട്ട്സ് നന്നായി കഴിക്കുന്നു ഗായ്സ്.
വേറെ ഏത് കൂടിയൊക്കെ ഉണ്ടെന്ന്.
കാട്ടുമുക്കിനുള്ളിൽ കൂടെയൊക്കെ പോണം.
നമ്മൾ വീണ്ടും കുറച്ചുകൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചെറുതായിട്ട് മൂഞ്ചി കാഴ്ച, കാരണം വെച്ചാൽ നമ്മുടെ വീടിന് അവിടുത്തെ ചേട്ടന്മാരാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
തൊട്ടപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ അവിടെ ചേട്ടന്മാരായിരുന്നു, നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. സോ നമ്മള് മാറിയിരിക്കാൻ.
അതിലെന്റെ സ്വന്തം അനിയനും ഉണ്ട്.
ചേട്ടൻ്റെ സ്വന്തം അനിയൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായത് ഗൈസ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതിൽ വേറൊരു കാര്യം തന്നെ ഗൈസ്, അതായത് നമ്മുടെ എല്ലാവരും ചേട്ടന്മാരെ കണ്ട അനിയന്മാരാണ് പതിവ്. ഇത് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ വിക്കറ്റിന്റെ ഒരു അവസ്ഥ അതാണ്.
അനിയന്മാരെ അനിയന്മാരെ കാണുമ്പോ ചേട്ടന്മാര് പമ്പണ ഒരവസ്ഥ ഗൈസ്.
ആഗ്രഹങ്ങൾ
മൊത്തം തെറ്റി.
എനിക്ക് കിടന്ന് കുളിച്ചടിക്കണമെന്നുണ്ടായിരുന്നു.
പക്ഷെ ഇനി എവിടെ കിടന്ന് വിളിക്കാനാ? ഓക്കെ, എവിടെ?
ഞാൻ അവിടെ കിടന്ന എന്തുവാട്ടാ
നമുക്ക് ആ
അയ്യോ റിസ്ക്, ഹെവി റിസ്ക്
ഓരോ സ്കൂളിൽ വെള്ളം ഒഴുക്കൊന്നുമില്ല.
ടാസ്ക് ഞാൻ ബനിയൻ അയക്കണോ അയക്കണ്ടയോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ സിക്സ് പാക്ക് കാണിക്കാൻ പോവുകയാണ്.
ഞാൻ എന്താ അയക്കാൻ പോണേ. പക്ഷെ വേറൊരു കാര്യം, ഇതേപോലെ നമുക്ക് ഒരാളെ കൂടെ അയക്കണ്ടേ. ദേ അങ്ങോട്ട് നോക്കൂ,
അതായിട്ടാ പിന്നെ നിറ കുഴു കുമ്പം ജഞ്ചിണ്ടാക്കിടി.
ജിഞ്ചിണ്ടാക്കടി.
ഗൈസ്. അതല്ല ഗൈസ്, ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മുടെ പണ്ടൊക്കെ നമ്മൾ ഇവിടെ നിന്നൊക്കെ കുളിച്ചിരുന്നത്, ഈ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ കുളിച്ചിരുന്നത്, ഈ ഒരു സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ കുളിച്ചിരുന്നത്. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് ഇപ്പൊ വെള്ളം കയറിയിരിക്കുകയാണ്. അവിടെ ഒരാള് മീൻ പിടിക്കണം ഗൈസ്.
പോയ പോലെ തിരിച്ച് വരും. ഞങ്ങൾ വരും. ഞങ്ങൾ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അവിടെയെങ്കിലും കിട്ടും.
എനിക്കൊന്നും വയ്യ, എനിക്ക് ഞാൻ ഒന്നാമത് പറയട്ടെ, എനിക്ക് നീന്തൽ അറിയില്ല കേട്ടോ.
ഇവിടെ പ്രശ്നമില്ല.
ഇല്ല.
ഇല്ല.
മീൻ കിട്ടിയതാ? കിട്ടിയില്ല.
നമ്മളുടെ ഇവിടെ നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ നമ്മളിവിടെ കുളിക്കാനൊക്കെ വന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷെ മാറി.
കുറച്ച് മഴ പെയ്തൂടാ. മഴ പെയ്താ മാറ്റം പറ്റുള്ളൂ.
ഇത്രയും ദിവസം മഴയുണ്ടായിരുന്നു ഗൈസ്, ഇത്രയും ദിവസം മഴ, ഫുള്ള് മഴ, ഇത്രയും ദിവസം മഴയുണ്ടായിരുന്നു ഗൈസ്.
ഞാടാ ഏത് ചോദിക്കും ബാബേട്ടാ
പക്ഷെ ഞങ്ങൾ ഇന്നത്തെ ദിവസം വന്നപ്പോ ഒരു മഴയില്ലാത്ത, ഒരു തുള്ളി മഴയില്ല, കട്ട വെയില്, കട്ട വെയില് കാരണം നല്ല വെയില് പൊള്ളുണ്ട്.
കുക്കുമ്പർ നീയാ ശരിയാക്കാൻ പറഞ്ഞേ?
അല്ലടാ അല്ലടാ
ആ ശരിക്കും എപ്പോഴും കുളിക്കുന്നതിന് മുന്നേ ഒരു പത്ത് പൊട്ടപ്പെടുക്കണം ഗായ്സ്.
സാലഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം ഏട്ടാ. അല്ല ഏട്ടാ,
സാലഡ് ഉണ്ടാക്കണമെന്ന് അതിമോഹമായി വന്ന് കയറിയത് സാലഡ് ഉണ്ടാക്കണമെന്ന് അതിമോഹമായി വന്ന് കയറിയത് ഡാമിലാണ്.
ഏ എവിടേക്ക്? ഡാമില
പക്ഷെ അതിൽ കത്തിയില്ല, ഒന്നുമില്ല.
ബ്ലേഡ് കൊണ്ട്.
പിന്നെ നമ്മൾ ആയുധം വെച്ചിട്ടുള്ള കളിയാണ്.
ഏ അയ്യോ എനിക്ക് പറ്റില്ല, നിങ്ങൾ ആദ്യം ഇറങ്ങി കാണിക്ക്.
എന്തെങ്കിലുമൊക്കെ
അവൻ അച്ഛന്
ഓ നരൻ, ഓ നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ.
ഒരു രണ്ടും കൽപ്പിച്ചാണല്ലോ.
ഒരുപോലെ ശരി.
വിശ്വേട്ടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, നമുക്ക് ഇവിടെ സുഖം.
അങ്ങോട്ട് പോവല്ലേ? അതാ അവിടെ പോയി ഇരിക്കുക, സുഖമായിട്ട് അവിടെ പോയിരിക്കുക, ഒരു കുഴപ്പമില്ല. ശരി, നമ്മളൊക്കെ മനസ്സിലായി.
വിശ്വേട്ടാ, മഴ ഇടിപൊട്ടുണ്ട്, അപ്പൊ നല്ല വെള്ളം കൂടും.
തവള കറിയുണ്ട് കേട്ടോ. ബാക്കോ ബാക്കോ തവള കറിയുണ്ട്.
ഒന്നാമത് പറയല, എനിക്ക് നീന്തൽ അറിയില്ല.
എല്ലാരും കൂടെ അവിടെ
എവിടെ
പോയി.
വെള്ളം കൂടിയിട്ടത്
ഞാൻ വരില്ല, ഉള്ള കാര്യം പറഞ്ഞാ ഞാൻ വരില്ല.
നമ്മള് പോയതന്നെ.
അയ്യോ, എനിക്ക് പേടിയാണ്.
നിങ്ങൾക്ക് പേടിയാണ്ടോ നോക്ക്.
ആ പേടിയാണ്, വെള്ളത്തിൽ നിൽക്കാൻ പേടിയാണ്. എന്താ കുഴപ്പം?
ഇങ്ങനെ ഇങ്ങനെ പോണ്ട, ഇങ്ങനെ നടന്നു പോവാ.
കണ്ടിട്ടില്ല.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ എന്താ സംഭവം? വരണ്ട വരണ്ട പറയണേ. ഇതേപോലെ എവിടെയെങ്കിലും വഴുക്കലുണ്ടോ?
നേരത്തെ ചാടാത്ത എന്തുണ്ടായിരുന്നറിയോ? നമ്മളിവിടെ ചാടി കുളിക്കാണ്. ശരിക്കും ഇവിടെ പാറ എവിടെയാണെന്ന്
നാളെ പോവട്ടാ.
ലേറ്റർ ഉണ്ട്.
പാറ എവിടെയാണെന്ന് എനിക്ക് ശരിക്കും സത്യം പറഞ്ഞ
ഓർമ്മയില്ല.
ഓ നോക്ക്, ഇപ്പൊ പോയപ്പോഴേ ഇപ്പൊ പോയപ്പോഴില്ലേ എല്ലാം അളന്ന് കണ്ടുപിടിച്ച മൂപ്പര്.
അവിടെ ഉണ്ട്. അല്ല,
പാറ ഇവിടെ ഇല്ല.
ആ പുല്ലിന്റെ അവിടെ ആ ഭാഗത്തുണ്ട്.
സംഭവം സെറ്റ് വൈബാണ്.
വാങ്ങമ്മ വാങ്ക, ചെക്ക് ഡാമുക്ക് വാങ്ക, വാங்கമ്മ വാങ്ക.
സത്യം പറഞ്ഞാലോ കിടു വൈബാണ്. അവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലങ്ങളാണ്.
എവിടെ കുണ്ടിണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥ.
കാരണം ഇവ- ഇവിടെ തന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് എത്ര ഉണ്ടാവും.
നാലഞ്ച് മരണം ഉണ്ടാവും.
കാരണം നമ്മൾ ഈ വെള്ളം കയറുന്ന സമയത്തൊക്കെ നമ്മള് അത്യാവശ്യം ഒന്ന് രണ്ട് മരണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ പറഞ്ഞത്, അതാ അതേപോലെ ഇതേപോലെ ആൾക്കാരുണ്ടോ നോക്ക്, വെറും
വേണ്ട വേണ്ട, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങും.
എന്താ നനക്കണ്ട, ഞാൻ പോണ്ടാ.
പാറ കല്ലടിച്ചോ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ.
കേട്ടോ ഗൈസ്,
തുണിനെ തള്ളിയിട്ട
ഫോണ്ട്
ഞാൻ പന്ത്രണ്ടേ മുക്കാൽ മണിക്ക് എത്തി.
ഇത് നരന്റെ മകൻ.
ഇറങ്ങടാ നിങ്ങള്.
ഓ നരൻ.
മറ്റേ ഇത് കഴിച്ചില്ലോ, സൂപ്പിന്റെ അത്
ഏത് സൂഫിയ? ഏത്
അത് അടിച്ചിട്ട് ഒന്നും കൂടെ അടിക്കണം.
മന്തിയല്ലേ പിന്നെ. അല്ല, എന്താണ് പേര് മറന്നു.
ആ അടിക്കാലോ, കറക്റ്റ് റൗണ്ട് തന്നെ മതി.
അൽഫാമ?
മധൂത, മധുഹൂദല്ല, മധുഹൂദ്.
മാ മഹദൂദ് മധൂദ്
അഞ്ഞൂറ് അറുന്നൂറ് രൂപയല്ലേ ഇന്നലെ
അടിപൊളി സാധനമാണ്.
നീ കഴിച്ചാ?
കഴിച്ചു, രണ്ടു ദിവസം മുന്നേ. ഞങ്ങള് പിള്ളേരെ അവിടെ
അങ്ങനല്ല, സ്വിഗ്ഗിയിൽ ഓർഡർ ഉണ്ടോ നോക്ക്.
സ്വിഗ്ഗിയിൽ ഓർഡർ ഒക്കെ ഉണ്ട്.
മന്തി ഉണ്ടോ നോക്ക്.
പാവട്ടാ കളച്ചൂല വരുമോ നോക്ക്. എന്ത് ഇതാ എന്താ വയറാ വേറെ വലുതുവാ? ഏ
എനിക്ക് ഇരുന്നൂറ് തരും. മൂന്ന് എട്ട് അതിൽ എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
പത്ത് ഇരുന്നൂറ് വരും.
വിക്കേട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താ വീട്ടിൽ പോയിട്ട് പറഞ്ഞാ?
അടി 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 അടി.
വീട്ടിൽ പോയിട്ട് വരണം, പോയിട്ട് വന്നാ.
എനിക്ക് വേണ്ടല്ലോ ഇപ്പൊ.
അല്ല എനിക്ക് വേണം വേണം.
കിട്ടുക ഫുഡ് വല്ല മന്തി വേണ്ട, വേറെ പൊറോട്ട എന്തെങ്കിലും പീസ് വന്നിട്ടുണ്ടോ നോക്ക്.
പൊറോട്ട ബീഫ് മതി.
ശരി നോക്കത്.
അത് വാവണ്ട വാവട്ടാ ഒന്ന് വരുവോ തമ്പുരാനെ? കാട്ടിനുള്ളിൽ എന്താ പരിപാടി? കാട്ടിനുള്ളിൽ എന്താ പരിപാടിന്ന്?
ഇങ്ങോട്ട് വരും വരും.
എന്നാ വാ സുഖി നോക്ക്, സുഖി സുഖി
സ്വിഗ്ഗി എന്റെ ഇല്ലടാ വേണ്ട.
നോക്ക്.
നിന്റെ നോക്കടാ.
എന്താണ്
ഇവിടെ പറയൂ, ഇവിടെ നിക്കാടാ, വാടാ.
നമ്മള് ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ അടുത്ത വീഡിയോയില് അടുത്ത ഒരു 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 നല്ലൊരു വ്ളോഗായിട്ട് എല്ലാവരുമായിട്ട് കാണാം. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. വല്ല പറയട്ടെ.
ഗായ്സ് കമന്റ് ഒന്നും അടിക്കണ്ട, ഓൾറെഡി കുറെ കിട്ടിയിട്ടുണ്ട്, കമന്റ് വേണ്ട.